രണ്ടാഴ്ച പഴക്കമുള്ള ഒരു വാർത്തയാണ്. നമ്മുടെ പൂവണ്ണൻ്റെ കാറ് തലയും കുത്തി തോട്ടിലേക്ക് വീണു. നിങ്ങൾ വായിച്ചു കാണുമല്ലോ. പുള്ളി എങ്ങാണ്ട് മൂവാറ്റുപുഴയ്ക്ക് വരുന്ന വഴിയായിരുന്നു. എങ്ങാണ്ട് ധ്യാന പ്രസംഗമൊക്കെ നടത്തി വിഷമിച്ച് ഇങ്ങനെ പുള്ളി ഉറങ്ങി ബാക്ക് സീറ്റിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്താണ് ഈ കാറ് തലകുത്തി. എനിക്ക് തോന്നുന്നത് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആയിരിക്കാനായിട്ടുള്ള സാധ്യത. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണും കൂപ്പ് കുത്തി താഴേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഒരുമാതിരി സീരിയസ് ആയിട്ടുള്ളൊരു അപകടമായിരുന്നു അത്. റോ റോട്ടിൽ നിന്ന് വണ്ടി മാറി ഒരു തോട്ടിലേക്കോ പാടത്തേക്കോ തലകുത്തി വീഴുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു നിസ്സാര ആക്സിഡൻ്റ് അല്ല. അപ്പോൾ അപ്പോൾ ഞാൻ പൂവണ്ണത്തിൽ ഞാൻ പൂവണ്ണത്തിനോട് ചോദിക്കണം, ആരുടെ ശാപമായിരുന്നു ഇത്? എനിക്ക് ഒത്തിരി ശാപമുണ്ടെന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പള്ളിയിലെ കർട്ടൻ കുത്തി കീറിയാണ് ഇവിടെ ചിക്കാഗോയിലെ. എനിക്ക് ശാപമാണ്, ഞാൻ തെണ്ടി കിടക്കുകയാണ് എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇയാൾക്ക് ആരുടെ ശാപം കിട്ടിയിട്ടാണ്, എന്തിൻ്റെ ശാപം കിട്ടിയിട്ടാണ് ഇയാളുടെ വണ്ടി തലകുത്തി മറിഞ്ഞത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് പരിക്കുകളൊന്നും കിട്ടിയില്ല. പക്ഷേ അത് എനിക്ക് തോന്നുന്നില്ല അത് അദ്ദേഹം അത്ഭുതം പ്രവർത്തിച്ചിട്ടാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പൂവണ്ണം പൂവണ്ണത്തിൻ്റെ അത്ഭുതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെനിക്ക് തോന്നുന്നു ദൈവം മനഃപൂർവ്വം അയാൾക്കൊന്നും വരുത്തി വരുത്തിക്കാതിരുന്നതാണ്. കാരണം അദ്ദേഹം ചെയ്തിരുന്ന പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനും ഇയാളെ ശപിച്ചേക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും ആ ശാപങ്ങൾ എടുത്തു പറയാ എടുത്തു പറയാനും ഇയാളുടെ ഈ പെരുന്നുണകൾക്ക്, പറഞ്ഞിരിക്കുന്ന പെരുന്നുണകൾക്കും തട്ടിപ്പുകൾക്കും മാപ്പ് പറയാനും ഒക്കെ ഒരു ചാൻസ് ഇദ്ദേഹത്തിന് ദൈവം കൊടുത്തതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പൂവണ്ണൻ അത് മനസ്സിലാക്കിയിട്ട് you know ഈ ആൾക്കാരെ ശപിക്കുന്ന പരിപാടിയും ഭയപ്പെടുത്തുന്ന പരിപാടിയൊക്കെ മാറ്റി നല്ല കാര്യങ്ങൾ പ്രസംഗിക്കുക. അതിനുള്ള അതിനുള്ളൊരു സെക്കൻഡ് ചാൻസാണ് ദൈവം തമ്പുരാൻ പൂവണ്ണത്തിന് നൽകിയത്. എനിക്ക് ഈ പൂവണ്ണം എന്നെ എന്നെ ശപിച്ചുകൊണ്ട് എനിക്കൊരു ചുക്കും പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, എന്നെ ദൈവം തമ്പുരാൻ ശരിക്ക് അനുഗ്രഹിക്കുന്നുണ്ട്, ഞാനതനുസരിച്ച് ജീവിക്കുന്നുണ്ട്. ഞാൻ പൂവണ്ണം പറഞ്ഞ മാതിരി ഞാൻ വഴിയിൽ തെണ്ടിക്കിടക്കുകയല്ല ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ പുതിയ വാഹനം ഞാൻ മേടിച്ചത്, ക്യാമ്പർ അത് ഞാൻ മേടിച്ചത്. എനിക്ക് വേറെ കാറുണ്ട് രണ്ടെണ്ണം, എനിക്ക് മോട്ടോർ സൈക്കിളുണ്ട്. അപ്പോൾ ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ, ഇയാളുടെ ശാപം എനിക്ക് ഫലിച്ചില്ല, എനിക്ക് ഫലിച്ചില്ല. അത് ഞാൻ അതിന് ഞാൻ ഒരു സാക്ഷ്യം പറയുകയാണ്, ഇയാളുടെ ശാപം എനിക്ക് ഫലിച്ചില്ല എന്നുള്ളതിന്. പക്ഷേ ഇപ്പോൾ ഉണ്ടായത് ശാപം ശാപമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു ശിക്ഷ, ഒരു ചെറിയൊരു വാണിങ് ദൈവം തമ്പുരാൻ കർത്താവ് ഇയാൾക്ക് കൊടുത്താണ്. ഒരു ചെറിയ വാണിങ്. ഇയാളുടെ വണ്ടി കുഴി ചാടിച്ചാൽ ഈ തോട്ടി ചാടിച്ചത് വഴി ദൈവം തമ്പുരാൻ ഒരു സിഗ്നല്, ഒരടയാളം, ഇയാൾ പ്രസംഗിക്കുന്ന കാര്യമാണ്, ഇയാൾക്കൊരടയാളം കൊടുത്താണ്, കാണിച്ചു കൊടുത്താണ്. ഇനി മേലാ തന്നെയെങ്കിലും ഇയാളുടെ നാവിന് കൺട്രോൾ ഇടുക, കരക്കാരെ കുറ്റം പറയുന്നത്, സത്യം അറിയാതെ പ്രസംഗിക്കുന്നത്, കയ്യടി മേടിക്കാനും ഹല്ലേലൂയ വാങ്ങാനും പ്രൈസ് the Lord വാങ്ങാനും അന്യമനുഷ്യർക്ക് അന്യമനുഷ്യരെ അപമാനിക്കാതിരിക്കുക, അവരെ പറ്റി കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യാനായിട്ട് ദൈവം തന്നിരിക്കുന്ന ഒരു ചാൻസാണിത്. ഇനി തന്നെയെങ്കിലും ശിഷ്ടകാലം ഈ പൂവണ്ണൻ ഇതൊക്കെ അനുസരിച്ച് ദൈവത്തമ്പുരാനെ ഓർത്ത് ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you very much.